പാലെന്തായി കണ്ണാ, പാലെന്തായി കണ്ണാ, പാലെന്തായി കണ്ണാ എന്ന മൊഴിയുണ്ടായി അല്ലേ? അന്നെന്റെ കണ്ണന് പാലെന്തായി കണ്ണൻ എന്ന നാമകരണം വീണു. അന്നെന്റെ കണ്ണൻ നിദ്രയിങ്കൽ സ്വപ്നം കണ്ടു, ചുരുകയും കുടയും എടുത്ത് വടക്കു നിന്നും തെക്കോട്ട് യാത്ര ചെയ്യണമെന്ന്. ആധാരം അന്നെന്റെ കണ്ണൻ ചുരുകയും കുടയും എടുത്ത് വടക്കു നിന്നും തെക്കോട്ട് യാത്ര ചെയ്തു. കല്ലാപ്പുഴ കടന്ന് കാഞ്ഞിരോട് പെരുമ്പുഴത്തുകിൽ മാറിക്കടന്നു. അന്ന് കാഞ്ഞങ്ങാട് ശ്രീ പാലാഴി മഞ്ഞ ശേഷിക്കപ്പെട്ടു. അന്ന് എന്റെ തളിയിലപ്പന്റെ നിലവന്നെല്ലും എന്റെ മൂലപ്പള്ളിക്കൊല്ലന്റെ കന്നിരാശി ആധാരമായി ചുരിക കടഞ്ഞ് വഴക്ക് കൊടുത്ത് കരിയും പൊടിയും നീക്കി കദളിക്കുളമാധാരമായി ശേഷിക്കപ്പെടുന്നതായ കാലത്ത് തണ്ടയും കയ്യും പുളച്ചിരിക്കുന്നതായ നായര് കുറുവാട്ട് കുറിപ്പെന്നിരിക്കുന്നതായ വ്യാഘ്രം പാലന്തായി എന്നിരിക്കുന്നതായ എന്റെ പശുവിനെ വെട്ടി ശിരച്ഛേദം ചെയ്തു. അന്ന് കുറുവാട്ടുകുറുപ്പിന്റെ കൊട്ടത്തലമേൽ കല്ലും മരവും കിടത്തി വെച്ചു ഞാൻ. അന്ന് എന്റെ അങ്ങാടിപ്പുറം കോട്ടപ്പുറം വൈകുണ്ഠ നില ഞാൻ ഉറപ്പിച്ചുവല്ലോ അല്ലെ? അന്നെന്റെ തളിയിലപ്പന്റെ അഞ്ചു പൂജക്കും മൂന്ന് ശിവേലിക്കും അറുപത്തിനാല് ഗ്രാമത്തിന്റെ പന്തിഭോജനത്തിനും പാണ്ഡ്യപ്രദേശിയുടെ ധർമ്മത്തിനും മുപ്പതിനായിരം പ്രഭുവിന്റെ പൊതുപടയ്ക്കും തൊണ്ണൂറ് അഹമ്പടിമാരുടെ പർവ്വതാനിക്കും അന്തരം വരുത്തുന്ന തളിയിലപ്പാ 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 തളിയിലപ്പാ. അന്ന് വടക്കു നിന്നും തെക്കോട്ട് യാത്ര ചെയ്തു. അന്നെന്റെ പയ്യന്നൂർ പെരുമാളുണ്ടായിട്ട് പയ്യന്നൂർ പെരുമാളെ പയ്യന്നൂർ പെരുമാളെ പയ്യന്നൂർ പെരുമാളെ അള്ളടവൻ മന്നനെ എട്ടുകുട ഒരു കുടക്കീഴിൽ വെച്ച് പരിപാലിച്ച പ്രകാരം ഒത്തരാശയങ്ങളിൽ നിന്നേക്കണ എന്റെ പയ്യന്നൂർ പെരുമാളെ. ആധാരം ഇന്നത്തെ ദിവസം ഭേദമായിട്ട് എന്റെ കാണിച്ചേർഭാരമായിട്ട് തറവാട്ടുകാർന്നവരെ മൂന്നാരെ കലശക്കാരെ തറവാട്ട് പൈതങ്ങളെ, ഇവരെവിടെ തറവാട്ട് പൈതങ്ങളല്ലേ ഇവിടെ?
നമുക്ക് മാറാം.
പൈതങ്ങളെ, ഇന്നത്തെ ദിവസം വനധാരയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു രൂപം ഇന്ന് കൺമുന്നിൽ തെളിഞ്ഞു കണ്ടു നിങ്ങൾ. സന്തോഷം തന്നല്ലോ ഏവർക്കും.
ആ
വർഷം ഒന്ന് കാത്തിരുന്നു അല്ലെ?
ആ
അന്നെ കാനേശ്വരൻ തറവാടാധാരമായിട്ട് ഇന്ന് എപ്രകാരമാണിന്ന് ലോകനാഥനായിരിക്കുന്നതായ ഞാൻ ആകാശമുട്ടെ പടർന്നു പന്തിൽ വെച്ചു വന്നിരിക്കുന്നതായിരിക്കുന്ന ഒരു രൂപം കണ്ണിന് കുളിർമ തന്നല്ലോ നിങ്ങൾക്ക്, സന്തോഷം തന്നല്ലോ ഏവർക്കും.
ആ അതെ.
ആധാരം നിങ്ങളുടെ ഗുണങ്ങളും ഗുണവിശേഷങ്ങളും അറിഞ്ഞിരിക്കുന്ന ഒരു തേജോമയം തന്നല്ലോ ഞാൻ അല്ലെ? ആധാരം അന്നേ അന്ന് നേതായിരിക്കുന്നായിരിക്കുന്നതായ പരശുരാമൻ കേരളം എന്ന മഹാഭൂമിയുടെ രക്ഷയെ കണ്ടു കഴിഞ്ഞ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് ദേവപ്രതിഷ്ഠ, നൂറ്റിയെട്ട് ശിവക്ഷേത്രം, നൂറ്റിയെട്ട് ദുർഗാലയം, ദേവങ്ങൾക്ക് ദേവാലയം, ഭൂതങ്ങൾക്ക് ഭൂതാലയം, പരദേവതമാർക്ക് പരദേവത സ്ഥാനം, ഊട്ട് പാട്ട് നരിയാട്ട് കളിയാട്ടം പൂരവേല, മൃത്യുഞ്ജയം തൃക്കാൽവട്ടം ഗണപതി ഹോമം എന്നിങ്ങനെയായിരിക്കുന്നതായ സൽപ്പരങ്ങൾക്ക് വേണ്ടി വരുണനെ സേവിച്ചു. അന്നെന്റെ വരുണൻ ആറുമാസം വേനലും ആറുമാസം വർഷവും ഉണ്ടാക്കി അല്ലെ? കലികാലം തന്നല്ലോ ഇത്.
അല്ലെ? ആ പ്രകാരം ഇന്ന് വേനൽ വരുന്നിടത്ത് വർഷവും വർഷം വരുന്നിടത്ത് വേനലും വന്നു അല്ലെ? എന്നാൽ ഇന്ന് വർഷം പേമാരി ചൊരിഞ്ഞിരിക്കുന്നതായിരിക്കുന്ന ഒരു നേരത്തെങ്കില് കണ്ണിന് കുളിർമയായിട്ട് ഞങ്ങളേവരും അവതരിച്ചു അല്ലെ? ഇനി എന്ത് വേണം നിങ്ങൾക്ക്? നിങ്ങളുടേതായിരിക്കുന്ന ആരുടെ സ്ഥാനം തന്നെയാണല്ലോ ഇത്. ആ പ്രകാരം നിങ്ങളുടേതായിരിക്കുന്ന തറവാടിനകത്ത് ഇപ്രകാരം പോരല്ലോ, പോരല്ലോ നിങ്ങൾക്ക് വേണം ഇനിയും. അന്ന് ഞാൻ എന്റേതായിരിക്കുന്ന അയോധ്യയെ ശോഭിപ്പിച്ച പ്രകാരം അല്ലെ? എപ്രകാരമാണ് ഭഗവാൻ എന്റേതായിരിക്കുന്ന അയോധ്യയെ ശോഭിപ്പിച്ചത്? ഗ്രാഹിയുണ്ടോ നിങ്ങൾക്ക്? വേദശാല, യോഗശാല, അഗ്രശാല, അർച്ചനശാല, ആസ്ഥാന മണ്ഡപം, ഇന്ധനഗേഹം, സന്തനഗേഹം, ഭൂഷണഗേഹം, അരങ്ങ്, അണിയറ, ആനപ്പന്തി, കുതിരപ്പന്തി, തേർവീതി, രാജവീതി, സ്ഫടികഭിത്തി, മല്ലരംഗം കളരി, തന്തുവളഭി, കനകവളഭി, ആമ്പൽപ്പൊഴിക, കിടാപർവ്വതങ്ങൾ എന്നിങ്ങനെയാണ് ഞാൻ എന്റെ അയോധ്യയെ ശോഭിപ്പിച്ചത് അല്ലെ? കുന്നോളമൊന്നും വേണ്ടെങ്കിലും കുന്നിക്കുരുവോളെങ്കിലും വേണം നിങ്ങൾക്ക് അല്ലെ? പേമാരി വരുന്നിടത്ത് കേറിപ്പാർക്കാൻ ഒരു പാർപ്പിടമെങ്കിലും വേണം അല്ലെ? അതിൻ്റെതായിരിക്കുന്നതായിരിക്കുന്നവർ നിങ്ങളുടെ ധരണിയിൽ ഇന്ന് ഞങ്ങള് നിറഞ്ഞു കളിച്ചു. സന്തോഷം തന്നല്ലോ നിങ്ങൾക്ക് ഏവർക്കും. കണ്ടതിൽ മനത് കുളിർത്തിട്ടുണ്ടല്ലോ ഏവർക്കും. ആധാരം ഇന്ന് എന്റേതായിരിക്കുന്നതായിരിക്കുന്ന തായ്പരദേവതായിരിക്കുന്ന അരമുണരണമി അല്ലെ? മാതാവിനെ കാണാൻ തന്നെയാണല്ലോ ഇവരുടേതായിരിക്കുന്ന കാത്തിരിപ്പും. ആധാരം ഏവരും നടുക്കളമും ഭേദമായിട്ട് ഭഗവാൻ വിശേഷിച്ച പോരെ, ബാക്കിയെല്ലാം.